ആ വിളിക്കുന്ന സമയത്ത് അതാ വരുന്നു. അതാ അയ്യോ, നമുക്ക് കാണുമ്പോ പേടിയാകുന്നുണ്ട്. അതാ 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 അത് കളിക്കുന്നതാണോ അതോ ഉപദ്രവിക്കുന്നതാണോ? അല്ലല്ലോ, കളിക്കുന്ന.
ഇല്ല ഇല്ല, കളിക്കുക.
ഏ ചിലപ്പോ വേദനിപ്പിക്കുകയൊക്കെ ചെയ്യുവോ?
ഇല്ലില്ല.
ഇല്ല ഇല്ല ഉള്ളൂ.
കടയിൽ പോകുമ്പോൾ കടയിൽ വരും.
ആ
എന്നിട്ട് അവിടുത്തെ സ- ഒരു സാധനം നശിപ്പിക്കുന്നില്ല.
ആ ഇല്ല,
ഞാൻ സാധനം മേടിച്ച് കഴിയുന്നവരെ എൻ്റെ അടുത്ത് തൊട്ടടുത്ത് തന്നെ നിൽക്കും. എന്നിട്ട് തിരിച്ചിങ്ങോട്ട് വരും ഞാൻ വരുമ്പോൾ.
കൂടെ പോരും. അവര് കടയിലുള്ള ആൾക്കാരൊക്കെ പേടിക്കലൊക്കെ ഉണ്ടോ ഇതിനെ കാണുമ്പോ?
ആ. ഇല്ല ഇല്ല, ഇവര് കണ്ട് ശീലമായതല്ലേ.
എല്ലാരും കണ്ട് ശീലായി.
ആ.
ആ ഹാ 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 അത്രയ്ക്ക് സ്നേഹമാണ് ആൾക്ക്.
ഇത് ഇത്ര വലുതായിട്ട് എടുത്ത് നടക്കാൻ പറ്റുമോ?
എടുത്തു നടക്കാൻ പറ്റില്ലല്ലോ, എടുക്കാനായിരിക്കും പറയുന്നുണ്ടാവുക അല്ലേ?
ആ, എടുക്കാൻ വേണ്ടി.
ഹായ് മച്ചാമാരെ, ഞാനെന്നുള്ളത് രാധ ചേച്ചീന്റെ കൂടെയാണ് കേട്ടോ. രാധ ചേച്ചി എന്ന് പറയുന്നത് വയനാട്ടിലെ പരപ്പനങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്ത് താമസിക്കുന്ന ഒരാളാണ് രാധ ചേച്ചി എന്ന് പറയുന്നത്. രാധ ചേച്ചിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ രാധ ചേച്ചിക്ക് മൂന്ന് കുട്ടികളുണ്ട് അല്ലേ? മൂന്ന് ആൺകുട്ടികളാണോ?
മൂന്ന് മൂന്ന് ആൺകുട്ടി, പിന്നെ രണ്ട് പെൺകുട്ടി, മുത്തുനേം കുട്ടി.
മുത്തൂനെയും കൂട്ടി രണ്ട് പെൺകുട്ടിയുണ്ട് അല്ലേ? മുത്തു എന്തായാലും നമ്മുടെ ഒരു മകളാണ് മകളാണ്.
മകളാണ്.
ഈ മുത്തുവിനെ നമുക്ക് കിട്ടിയിട്ട് കുറെ കാലമായോ?
ഒന്നര വർഷമായി കിട്ടിയിട്ട്.
ഒന്നര വർഷമായി.
ഉം.
ഒന്നര വയസ്സപ്പം മുത്തുവിന് പ്രായമുണ്ട്.
ഉം.
നമുക്ക് നമ്മുടെ എവിടുന്നാ നമുക്ക് ഇതിനെ കിട്ടുന്നേ?
അതാ കടുവ വന്നപ്പോൾ കുയിൽ വീണതായിരുന്നു.
കുഴിയിൽ വീണതായിരുന്നു.
ആ.
അങ്ങനെ ഒച്ച കേട്ട് നമ്മൾ പോയി എടുത്തതാ. അപ്പൊ തീരെ കുഞ്ഞിതായിരിക്കില്ലേ ഇത് കിട്ടിയപ്പോ?
എടുത്തു വന്ന്. ആ, തീരെ കുഞ്ഞിതായിരുന്നു.
ആണ് അല്ലേ?
ആ.
ഈ കുഞ്ഞു വലിപ്പം ഉണ്ടായിരുന്നുള്ളൂ. ആഹാ. അപ്പൊ ഇതിന് നമ്മൾ ഫുഡൊക്കെ കൊടുത്ത് നമ്മൾ എങ്ങനെയാ ഇത് ഫുഡൊക്കെ കൊടുക്കുന്നേ? എന്ത് ഭക്ഷണമൊക്കെയാ കൊടുക്കുക?
ഇത് ഇതിന് കുഞ്ഞിലുണ്ടായിരുന്നപ്പോൾ ബ്രെഡും പാലൊക്കെ കൊടുത്ത് വളർത്തിയതാണ്.
ആഹാ ഹാ ഹാ
ഇപ്പോൾ പിന്നെ ചോ ഭക്ഷണം ചോറൊക്കെ കഴിക്കുന്നുണ്ട്.
ഭക്ഷണം ചോറൊക്കെ കഴിക്കുന്നുണ്ട്.
ആ,
നമ്മൾ കഴിക്കുന്ന എല്ലാ ഭക്ഷണങ്ങളും അത് കഴിക്കും.
കഴിക്കും.
ഇറച്ചി, മീൻ, സംഭവങ്ങളൊക്കെ.
ഓ.
എന്ന് പറഞ്ഞാൽ ഇറച്ചി എന്തോ വേവിച്ച് കൊടുത്താലേ കഴിക്കുള്ളൂ എന്നോ അങ്ങനെ എന്തോ?
ആ, ഇറ ഇറച്ചിയൊക്കെ വേവിച്ച് കൊടുത്താലേ കൂട്ടുള്ളൂ.
ആ,
പച്ചയ്ക്ക് കൊടുത്താലും കഴിക്കൂല.
പച്ചക്ക് കൊടുത്താൽ കഴിക്കൂല, വേവിച്ച് കൊടുക്കണം എന്നാലേ കഴിക്കുള്ളൂ.
ഇല്ലില്ല. ആ, എന്നാലേ കഴിക്കുള്ളൂ.
ഈ എന്താ പറയുക, നമ്മുടെ ഈ കുട്ടികളുടെ കൂടെ തന്നെ എപ്പോഴും ആളുണ്ടാവും എന്നുള്ളതാ.
ഉണ്ടാവും.
അപ്പൊ വേറെ എവിടേക്കും പോവില്ല, അഴിച്ച്
ഉം. ഇല്ല ഇല്ല ഇല്ല, വേറെ എവിടേക്കും പോകില്ല. നമ്മളിവിടെ ഉണ്ടെങ്കിൽ ഇവിടെ തന്നെ നിൽക്കും. അല്ലെങ്കിൽ നമ്മളെ നോക്കി അതിൽ ഇതിലൊക്കെ പോയി നോക്കിയിട്ട് ഇവിടെ വന്ന് കിടക്കും.
ഇവിടെ വന്ന് കിടക്കും.
ആ.
നമ്മളിതിനെ പിടിച്ച് കെട്ടിയിട്ടൊന്നുമല്ല, അല്ല, നമ്മുടെ ചുറ്റുവട്ടത്ത് കൂടെ ഇത് എപ്പോഴും നമ്മൾ ഭക്ഷണവും കാര്യങ്ങളൊക്കെ കൊടുത്ത് വളർത്തിയത് കൊണ്ട് അല്ല ആ ഒരു ചുറ്റുവട്ടത്ത് കൂടെ ഇങ്ങനെ നടക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ അല്ലേ?
ഇല്ല ഇല്ല, കെട്ടിയിടുന്നൊന്നുമില്ല. ആ. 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 അതെ, നമ്മളെ കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്നവരെ അത് ഇവിടെ കാത്തിരിക്കും.
ആണ്, അത് കാത്തിങ്ങനെ ഇരിക്കുകയാണ്.
ആ, ഇരിക്കുകയാണ്.
അപ്പൊ കുട്ടികളുടെ കൂടെ കളിക്കാൻ വരും, നിങ്ങളുടെ കൂടെ കടയിലേക്ക്, നിങ്ങൾ കടയിൽ പോകുന്ന സമയത്ത് നിങ്ങളുടെ കൂടെ കടയിലേക്ക് വരും
കളിക്കാൻ പോവും. ആ. ആ, കുട്ടികൾ പോയാൽ എൻ്റെ കൂടെ തന്നെ കളിച്ചുകൊണ്ടിരിക്കും. ഞാൻ വെള്ളത്തിന് പോകുമ്പോൾ കൂടെ വരും.
ആണല്ലേ?
അലക്കാൻ പോകുമ്പോൾ കൂടെ വരും.
ആ,
എന്നിട്ട് അലക്കി കഴിയുന്നവരൊക്കെ അവിടെ കിടക്കും.
ഇപ്പൊ ഞാൻ വന്നപ്പോ കണ്ടു ചേച്ചീനെ മേത്ത് കൂടെ ഒക്കെ കയറി കളിക്കുന്നത്.
ആ.
ഞാൻ വിചാരിച്ചു, ഞാൻ പേടിച്ചു പോയി. ഞാൻ പേടിച്ചു പോയി ചേച്ചീനെ ഉപദ്രവിക്കുകയാണോ എന്ന് വിചാരിച്ചു പോയി. ഉപദ്രവിക്കൊന്നുമില്ലല്ലേ?
ഇല്ല ഇല്ല, അതിങ്ങനെ കളിക്കുന്നതാ.
ആ, അതങ്ങനെ കളിക്കുന്നതാണ് നമ്മുടെ മേത്തൊക്കെ കയറി.
ആ, കയറി കളിക്കുക.
ഞാൻ മച്ചാമാരെ, ഇത് പരപ്പനങ്ങാടിയിലുള്ള രാധ ചേച്ചിയാണ്. രാധ ചേച്ചി എന്ന് പറയുന്ന ഒരു ആദിവാസി വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഒരാളാണ്.
ആ
ചെറിയൊരു കുടിൽ വെച്ച് ഒരു FOREST ഇന്റെ സൈഡിലായിട്ടാണ് ഇവർ താമസിക്കുന്നത്. ഇവിടെ ഇവർക്ക് ചെറുപ്പത്തിൽ ചെറിയ കുഞ്ഞ് പ്രായത്തിലുള്ള ഒരു പന്നിക്കുട്ടി ഇതിൻ്റെ വീടിൻ്റെ അടുത്ത് നിന്ന് കിട്ടുകയും അവർ പാലും വെള്ളമൊക്കെ കൊടുത്ത് ഇങ്ങനെ വരുന്ന സമയത്ത്, അതായത് ഇങ്ങോട്ട് വരുന്ന സമയത്ത് പാല് കൊടുക്കുകയും വെള്ളം കൊടുക്കുകയും ബ്രെഡ് കൊടുക്കുകയും ഒക്കെ ചെയ്ത് ഇങ്ങനെ കൂടെ കൂട്ടി കൊണ്ടുപോയി ഒരു മകളെ പോലെ സ്നേഹിക്കുകയാണ് രാജേച്ചി. അപ്പോൾ ആ പന്നിക്കും അതോടൊപ്പം തന്നെ രാജേച്ചിയെ അത്രയ്ക്ക് ഇഷ്ടമായിട്ടാണ് ആ പന്നിയും രാജേച്ചിനോട് കളിക്കുന്നത് എന്നുള്ളതാണ്. അതാണ് ഇന്നത്തെ സ്പെഷ്യൽ അല്ലെങ്കിൽ ഇന്നത്തെ പ്രത്യേകത എന്ന് പറയുന്നത്. നമുക്ക് മുത്തുവിനെ ഒന്നുകൂടെ കണ്ടാലോ?
ആ മുത്ത് മുത്തു ആ വാ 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 വാ.
മുത്തു വിളിച്ചാ വരുമോ? അതാ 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 വിളിക്കുന്ന സമയത്ത് അതാ വരുന്നു. അതാ അയ്യോ, നമുക്ക് കാണുമ്പോ പേടിയാകുന്നുണ്ട്. കളിക്കുന്നതാണല്ലേ? ഏ ഏത്ത് കയറുവോ?
ഇല്ല ഇല്ല
ഇല്ല ഇല്ല. ആ വിളിക്ക് എന്ത് സ്നേഹാന്ന് നോക്കിയാ വിളിക്ക. ചേച്ചി രാജേച്ചി വിളിച്ചപ്പോ തന്നെ മുത്തു ഓടി വരികയാണ്. ഇതിങ്ങനെ നിങ്ങൾ ഇവിടെ താമസിക്കുന്ന സമയത്ത് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഇതിനൊരു ശല്യമായി തോന്നിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ആർക്കും ഒരു ശല്യമില്ല.
ആർക്കും ഒരു ശല്യമില്ല.
ഇല്ല ഇല്ല. കുറേ ആൾക്കാർ ഇവിടെ ചൂണ്ടയിടാൻ വരുന്നുണ്ട്. എന്നിട്ട് അവരെ ഒരു ഉപദ്രവമില്ല.
ആ ആ
അവരെല്ലാവരും ഇങ്ങനെ വന്നിട്ട് വീഡിയോ എടുക്കുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്.
ആണല്ലേ.
ഉം.
ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു കുളവും കാര്യങ്ങളും ഒക്കെ ഉള്ള സ്ഥലമായതുകൊണ്ട് ആൾക്കാരൊക്കെ മീൻ പിടിക്കാനും അതിനും ഇതിനൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വരുന്ന സമയത്ത്
ആ ഒരു ഉപദ്രവമില്ല.
ഒരു ഉപദ്രവവും ഇല്ല.
ഇല്ല ഇല്ല.
അവരുടെ കൂടെ സൈഡിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും കാര്യങ്ങളൊക്കെ ചെയ്യാം അല്ലേ?
ആ ആ ഇപ്പോൾ വെള്ളം എടുത്ത് വെള്ളത്തിന് പാത്രം എടുത്ത് പോയാലേ കൂടെ തന്നെ വരും.
സാധാരണ
വെള്ളം എടുത്തുകൊണ്ട് വരുമ്പോൾ ഇങ്ങോട്ട് വരും.
വരുന്നല്ലേ
അതിനെ എടുത്തിട്ടാണ് ഞാനൊക്കെ വെള്ളമൊക്കെ കൊണ്ടുവരണമെന്നിരുന്നത്.
ചെറുപ്പത്തില്.
ആ
ആ ചെറിയ പ്രായത്തിൽ കിട്ടി, അത്രയ്ക്ക് ചെറിയ പ്രായത്തിൽ കിട്ടിയതാണല്ലോ അല്ലേ?
ആ അത്രയൊക്കെ ചെറുതായിരുന്നു. അവർ നമ്മൾ ഈ കടയിലൊക്കെ ചീമിപ്പന്നി കുഞ്ഞില്ലേ, ആ അത്രയേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ഉവ്വ ഉവ്വ. അതെ അതെ. മനുഷ്യൻ മനുഷ്യനെ തന്നെ സ്നേഹിക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസപ്പെട്ട ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്താണ് ഒരു കാട്ടുപന്നിയെ അത്രയ്ക്ക് സ്വന്തം മകളെ പോലെ സ്നേഹിക്കുന്ന രാധചേച്ചി എന്ന് പറയുന്നത് ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. രാധചേച്ചി, എന്തായാലും കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഏഹ് പന്നിയും കാര്യങ്ങളൊക്കെ ആയിട്ട് എങ്ങനെ മുമ്പോട്ട് പോട്ടെ.
സന്തോഷമുണ്ട്. ആ.
കാണുന്ന സമയത്ത് നിങ്ങൾക്ക് പേടിയുണ്ടോ? അടുത്തുള്ള ആൾക്കാർ ഇല്ല, പേടിയില്ല, പേടിയില്ല.
പേടില്ല, പേടില്ല.
നമ്മളോട് അത്രയ്ക്ക് ഇണങ്ങി എന്നുള്ളതാ അല്ലേ?
ആ ആ.
ഈ സ്നേഹത്തിന് മുമ്പിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. വീണ്ടും ഇതേപോലുള്ള അടിപൊളി കിടുക്കാച്ചി വീഡിയോസുമായിട്ട് വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.